എൻ്റെ തമ്പുരാനെ, കച്ചറ കച്ചറ, ഇതൊക്കെ എവിടുന്ന് വരുന്നു? ഇതെന്താണ് ഇത് വലിച്ചിട്ട് വരുന്നുമില്ലല്ലോ.
ഇവിടെ
ശരിക്കും പേടാ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? പെരുന്നാളൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചല്ലോ അല്ലേ? അപ്പോൾ എനിക്ക് പെരുന്നാളിന് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. എനിക്ക് ചെറിയ വയ്യായും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ അപ്പാടെ വീടാണ്. ഇവിടെ ഒരു ചെറിയൊരു ഫംഗ്ഷനുണ്ട്. അപ്പ എന്ന് പറയുമ്പോൾ എൻ്റെ വാപ്പാടെ പെങ്ങളായിട്ട് വരും. പെങ് അപ്പാടെ മോടെ ഒരു നാൽപ്പത് കുളി ചടങ്ങാണ് കേട്ടോ. ഇവരുടെ വീട് തലയോലപ്പറമ്പാണ്. ശരിക്കും ഇതുപോലുള്ള ഫംഗ്ഷനൊക്കെ വരുമ്പോഴാണല്ലേ ഇപ്പോൾ ബന്ധുക്കാരൊക്കെ ഒന്ന് കാണുന്നത് തന്നെ. എല്ലാവർക്കും ഫോണുള്ളത് കാരണം ഒരു മെസ്സേജിൽ ഒതുങ്ങിപ്പോയി ബന്ധങ്ങളെല്ലാം. അപ്പോൾ ഈ ചെടിയും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന അപ്പിയാപ്പാണ് കേട്ടോ. ആ അങ്ങനെ ഓരോന്ന് പറഞ്ഞ് സമയം പോയത് അറിഞ്ഞില്ല. ദാ ഇവിടെ ചടങ്ങൊക്കെ തുടങ്ങി. അപ്പോൾ അതേ കുഞ്ഞാവേനെ ഒരുക്കി റെഡിയാക്കിയൊക്കെ കിടത്തിയിരിക്കുവാണ്. ഇങ്ങനെ കിടക്കണ കണ്ടപ്പോൾ വിചാരിച്ചു കുഞ്ഞാവ കുഴപ്പമില്ല, കരയത്തില്ലായിരിക്കും, ഇങ്ങനെ തന്നെ കിടക്കുമെന്ന്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ അവിടെ തന്നെ സ്വഭാവം കാണിച്ചു, അവൾ കരയാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ദേ ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും സൊറ പറഞ്ഞിരിക്കുന്ന എനിക്ക് കാണുന്നത്. ഇതെൻ്റെ ഒരു അപ്പാണ്. ഇത് ഒരേ ഒരു കൊച്ചുമ്മ, അപ്പാടെ മോളാണ് കേട്ടോ ഇത്. അപ്പോൾ അതേ കുട്ടിപ്പട്ടാളവും പുറകോട്ടൊന്നുമല്ല, നല്ല കത്തി വെക്കുവാണേ. അപ്പോൾ ദേ ഇതെൻ്റെ ഒരു അപ്പിയപ്പാണ്. പുള്ളിക്കാരൻ വൈസ് പ്രസിഡൻ്റാണ് പൂച്ചാക്കേല. ഈ ചടങ്ങെല്ലാം കഴിഞ്ഞ് വാരിപ്പറക്കി വെക്കുന്ന ധൃതിയാണ് ഈ കാണുന്നത്.
ഇവിടെ കഴിഞ്ഞ ദിവസം
ഇച്ചിരി പൊടിക്ക് പൊടിക്ക് കുറയ്ക്ക.
ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ കൂടെ പോയിട്ട് എല്ലാവരും തടഞ്ഞു നിർത്തി ആരാധകര്.
ആരാധകരെ ശാന്തരാകൂ.
ഭയങ്കര പക്ഷേ ലാസ്റ്റ് എന്ത് പാടുപെട്ടാണ് രക്ഷപ്പെട്ട് പോകുന്നത്. ഈ ഒറ്റ മുന്നേ അങ്ങ് നിൽക്കരുത് കേട്ടാ.
ഇല്ല ഇല്ല, ഇനി പോത്തില്ലേ.
അല്ല അല്ല കളിയാക്കി.
അതെ, ഈ നിങ്ങൾ ഈ കേൾക്കുന്നത് എന്നെ വാരുന്നതാണ്. നല്ല വൃത്തിക്ക് എല്ലാവരും കൂടെ കിട്ടിയ അവസരം മുതലാക്കുവാണ്. നന്നായിട്ട് വാരുന്നുണ്ട് കേട്ടോ. ഭാവിയിലെ യൂട്യൂബർ ആയാലോ എന്നൊക്കെ ചോദിച്ചാണ് വാരുന്നത്. പക്ഷെ ഞാൻ വിചാരിച്ചു എങ്ങാനും ബിരിയാണി കൊടുത്താലോ. ആ അങ്ങനെ ഞങ്ങൾ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് വന്നവരെയൊക്കെ പറഞ്ഞു വിട്ടെ. അവർ പോകാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു പറമ്പിലേക്ക് ചാടാനായിട്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ അതിൽ അങ്ങോട്ട് ചാടിയേ. ഫസ്റ്റ് ഞാനാണ് കേട്ടോ പോകുന്നത്. അത് പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ. അപ്പോൾ ആദ്യം കണ്ടത് ചാമ്പങ്ങയാണ്. അത് ഇതിൻ്റെ പേര് പനിനീർ ചാമ്പ എന്നാണ്. പക്ഷേ ഇത് നല്ല ഒരു ടേസ്റ്റ്, ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഒരു കവർപ്പും മധുരവും എല്ലാം കൂടി ചേർന്നതാണ്. അപ്പം ഞങ്ങളിത് പണ്ടും ഇതേപോലെയൊക്കെയായിരുന്നു. പണ്ടും വെക്കേഷൻ അങ്ങനെ ഇങ്ങനെ കാത്തിരിക്കും ഇങ്ങോട്ട് വരാനായിട്ട്. ഇവിടെ ഇഷ്ടം പോലെ ഒത്തിരി പഴങ്ങളുണ്ട് കേട്ടോ. ഇവിടുത്തേനെക്കാട്ടി കൂടുതൽ കുറച്ചങ്ങോട്ട് മാറിയാണ് കുടുംബമേ. അവിടെ പിന്നെ ചക്ക, മാങ്ങ, തേങ്ങ, വെറൈറ്റീസ് ആയിട്ടുള്ള മാങ്ങകൾ, പിന്നെ പൂച്ചപ്പഴം, ഗ്ലോവിക്ക, പിന്നെന്താ ഉറുമാമ്പഴം, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ആയിട്ടുള്ള പഴങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ പറിച്ച് കാലിയാക്കിയിട്ടേ പോകാറുള്ളൂ. ഇപ്രാവശ്യം ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ചെയ്തത്, ഒന്നും വെറുതെ വിട്ടില്ല. അപ്പോൾ അതേ സീനത്തപ്പ ഫ്രണ്ടിൽ തന്നെ നിപ്പുണ്ട്, എല്ലാത്തിനും മുൻപന്തിയിലുണ്ട്. പുള്ളിക്കാരിനെ ഒന്നിനും മാറ്റി നിർത്തണ്ട കേട്ടോ. ഇതെല്ലാം വെച്ച് പിടിപ്പിക്കുന്നത് നോക്കുന്നത് അപ്പിയാപ്പാണ്. ഞങ്ങൾ എന്ത് കൊണ്ടുപോയാലും ചെയ്താലും ഒന്നും പറയാറില്ല, എല്ലാം കൊണ്ടുവന്ന് മാത്രമേ പറയത്തുള്ളൂ. ഇത് കണ്ടോ, സത്യം പറഞ്ഞാൽ ഈ ഒരു വൈബ് എന്ന് പറയുന്നത് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ? ഇതിൻ്റെ ഒരു സുഖം എന്ന് പറയുന്നത് വേറെ തന്നെ.
വീഡിയോ ഇടാം, വീഡിയോ. ഇത് കണ്ടാ? ദേ ബുഷ്രാത്ത കൈ നിറയെ ചാമ്പങ്ങയുമായിട്ട് പോവുകയാണ്. അവിടെ ഇവിടെ നിന്നൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ വരുന്നുണ്ട്. ഇടയിലൊക്കെ ആരൊക്കെയാ നിപ്പുണ്ട്, എടുക്ക കാണാൻ പറ്റുന്നില്ല. അതെ, അവിടെ ഒരാൾ നിപ്പുണ്ട്. ഇവിടെ ദേ കിറ്റൊക്കെ കിറ്റൊക്കെ നിറഞ്ഞു, കിറ്റൊക്കെ നിറഞ്ഞു. എല്ലാരും കിറ്റൊക്കെ നോക്കിയിട്ട് വേണം വിടേണ്ടത്. ആ അതെ, അവിടെ ദാ വേറൊരു അണ്ണാൻ. ആ ഇവിടെ
എടി ക്ഷമിക്കൂ, രണ്ടുപേർക്കും കൊടുക്കണം.
എനിക്ക് വേണം ഉപ്പിലിട്ട.
കണിനീർ ചാമ്പ കണിനീർ
ഉപ്പിലിട്ട കുഞ്ഞു മാങ്ങ, ഇത് ചാമ്പയ്ക്ക. ഇങ്ങനെയാണ് നമ്മള് മാങ്ങ
മാങ്ങ വേണ്ടടി.
ഹലോ ഗൈസ്, ഇവിടുത്തെ ഇതെല്ലാം കാലിയാക്കിയിരിക്കുന്നു.
അവിടെ പോയി.
ഒറ്റെണ്ണം ഇല്ലാതെ എല്ലാം പറിച്ചിട്ടുണ്ട്.
ഇനി അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ
എന്താണ് കരിമ്പിൻ തോട്ടത്തിൽ
ആ അതെ, കരിമ്പ് കരിമ്പും കാട്ടിൽ ആന കയറിയതുപോലെ. ഇത് ആനയെന്ന് പറയാൻ പറ്റത്തില്ല ഗൈസ്, അതിലും മേലെ, അതുക്കും മേലെ. ദാ അവിടുന്ന് ഒരാൾ നോണ്ട് വരുന്നുണ്ട്. എല്ലാവരും ഉണ്ട്, എല്ലാരും ഉണ്ട്. ഇവിടെ ഇടിയാണ്, ഇടിയാണ്.
എല്ലാവർക്കും പപ്പരക്കാട് ഒരു കുറവ് കൂടി ഉണ്ടായിരുന്നേ. അതും എല്ലാവർക്കും ഓരോന്ന് വീതം കൊടുത്തു വിട്ടിട്ടാണ് ഇവിടെ നിന്നും എല്ലാവരും വിട പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു കുറവും കൂടി വേണ്ട. ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ തുടർന്ന് ഇതുപോലുള്ള വീഡിയോസായിട്ട് വരുന്നതായിരിക്കും.
പോവാം,
അതായത് നമ്മൾ പോവാണ്.
ടാറ്റാ.
Bye bye, see you on. പോയി.